ആനയെയും പൂരങ്ങളെയും സ്നേഹിക്കാത്ത മനുഷ്യരുണ്ടോ? ഉത്സവകാലങ്ങളിൽ ആന എന്ന് കേൾക്കുമ്പോൾ ആ ഉത്സവപ്പറമ്പിലേക്ക് ഓടിയിട്ടുള്ളവരാണ് നമ്മളിൽ പലരും. പല രീതിയിലുള്ളവരുണ്ട്. ആനയെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ആനയെ ഇഷ്ടപ്പെടാത്തവരുണ്ട്. എന്നാൽ ആനയെ മനസ്സിൽ ഇഷ്ടമായി കരുതുന്നവരുമുണ്ട്. അപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്നത് ചന്ദ്രശേഖരൻ, തിരുവമ്പാടി ചന്ദ്രശേഖരനെ കുറിച്ചാണ്. ഇന്ത്യയിലെ തിരുവമ്പാടി ദേവസ്വം ക്ഷേത്രത്തിലെ ആനയാണ് തിരുവമ്പാടി ചെറിയ ചന്ദ്രശേഖരൻ. ഇത് ഒരു ഏഷ്യൻ ആനയാണ്. തിരുവമ്പാടി ചന്ദ്രശേഖരൻ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. തിരുവമ്പാടി ചെറിയ ചന്ദ്രശേഖരൻ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആനകളിൽ ഒന്നാണ്. ഇത് തിരുവമ്പാടി ക്ഷേത്രത്തി ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ് കേട്ടോ ഈ ആന. രണ്ടായിരത്തി പതിനെട്ടിൽ തിരുവമ്പാടി ശിവസുന്ദരൻ്റെ മരണശേഷം, തിരുവമ്പാടി ശിവസുന്ദർ എന്ന് പറഞ്ഞൊരു ആനയുണ്ടായിരുന്നു. ആ ആനയുടെ മരണശേഷം ക്ഷേത്രത്തിന് വേണ്ടി ചന്ദ്രശേഖരൻ തിരുവമ്പാടി മേഖലയ്ക്കായി വിഗ്രഹം വഹിച്ചു. ആ ആന രണ്ടായിരത്തി രണ്ടിൽ മരിച്ചു. തിരുവമ്പാടി ചന്ദ്രശേഖരൻ്റെ പേരാണ് ഈ ചെറിയ തിരുവമ്പാടി ചന്ദ്രശേഖരൻ എന്ന് പേരിട്ടേക്കുന്നത്. ആ ആനയുടെ പേരാണ് ഈ ചെറിയ തിരുവമ്പാടി ചന്ദ്രശേഖരൻ, അതായത് ചെറിയ ചന്ദ്രശേഖരൻ എന്നറിയപ്പെടുന്നു. ഈ ആന ഒരു ചന്ദ്രോത്സവമാണ് കേട്ടോ. തിരുവമ്പാടി കണ്ണൻ്റെ ചന്ദ്രക്കല, ചന്ദ്രക്കല നവയുഗ ഛത്രാധിപതി തിരുവമ്പാടി ചന്ദ്രശേഖരൻ. ചെന്ന് കയറിയിടങ്ങളിലെല്ലാം അവൻ ചരിത്രം കുറിച്ചു. രാജ്യവും രാജാധികാരവും സൃഷ്ടിച്ചു. നായകനായി വാഴാൻ പുറകിലോട്ട് നോക്കിയാൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ എത്തിയത്. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. ചരി ചരിത്രങ്ങൾ തിരുത്തി എഴുതാൻ സമയമായി. എങ്കിലും അവൻ്റെ വരവും അവൻ്റെ ഒന്നും തന്നെ പൂരനായകൻ്റെ ഓരോ കാലടിവെപ്പും തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ ചന്ദ്രശേഖരൻ, തിരുവമ്പാടി ചന്ദ്രശേഖരൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരാനയാണ്. എനിക്കും അവനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആന എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നു അല്ലേ? എല്ലാവരുടെ മനസ്സിലും ആനയെ ഓടിയെത്തുന്നു. ഉത്സവപ്പറമ്പിൽ നമ്മൾ ആനയെ തന്നെ നോക്കിയിരുന്ന കാലങ്ങളുണ്ട്. ആനയെ പേടിയാണെങ്കിലും ആനയുടെ അടുത്തേക്കൊന്നും ചെല്ലാറില്ല. എങ്കിലും ദൂരെ നിന്ന് കൗതുകത്തോടെ ആ കാഴ്ച നോക്കി നിൽക്കാൻ നല്ല നല്ല രസമാണ്. ഞാനും ഒരുപാട് ആസ്വദിച്ചിട്ടുണ്ട്.